Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. മുളക് കൃഷിയിൽ നമുക്ക് വില്ലനായിട്ട് വരുന്നത് വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും സംഭവിക്കാവുന്ന മുരടിപ്പാണ്. ഇപ്പൊ muradippu എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളർച്ചാ muradippu. പൂക്കൾ ഉണ്ടാവുന്നില്ല, പൂക്കൾ ഉണ്ടായാൽ തന്നെ അത് കൊഴിഞ്ഞു പോകുന്നു, കായ്ഫലം ഉണ്ടാവുന്നില്ല, കായ്കൾ ഉണ്ടായാൽ തന്നെ അതിന് മുരടിപ്പും കായ്പൊഴിച്ചിലും.
മുളക് ചെടിയുടെ ഏതൊരു ഘട്ടത്തിലും muradippu സംഭവിക്കാവുന്നതാണ്. അതായത് ചെറുപ്രായം മുതൽ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു കായ്പിടുത്തമൊക്കെ കഴിഞ്ഞ് രണ്ടാം ഘട്ട പൂപിടുത്തം വരുന്ന സമയത്തും മൂന്നാം ഘട്ട പൂപിടുത്തം വരുന്ന സമയത്തും ഒക്കെ muradippu കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ കൃഷി ചെയ്യുവാനായിട്ട് പാടുള്ളൂ. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് മൂലകങ്ങളുടെ അഭാവങ്ങൾ കാരണമുണ്ടാകുന്ന മുരടിപ്പിനെ അതിജീവിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് muradippu കണ്ടതിന് ശേഷമാണ് അതിനുള്ള പ്രതിവിധി ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അത് ചെടിയുടെ വളർച്ചയെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ തുടക്കം മുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് muradippu വരാതെ നോക്കുവാനായിട്ട് സാധിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണാം.
അപ്പോൾ നല്ല രീതിയിൽ പൂത്ത് കായ്ച്ചു തുടങ്ങിയ ഒരു മുളക് ചെടിയാണിത്. അപ്പോൾ ഈ രീതിയിലൊക്കെ പൂത്ത് കായ്ച്ച് കിടക്കുന്ന സമയത്ത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമ്മൾ എന്തെങ്കിലും ജൈവവളം മുളക് ചെടിക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്.
മുളക് കൃഷിയിൽ തുടക്കത്തിൽ നമുക്ക് പറ്റുന്നൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ നമ്മൾ ധാരാളം കാലിവളങ്ങൾ അടിവളമായിട്ട് കൊടുക്കാറുണ്ട്. അതായത് chanakam, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം എന്നിവ. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ കാലിവളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കുന്ന സമയത്ത് നൈട്രജൻ ആണല്ലോ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പൊ നൈട്രജൻ ധാരാളമായിട്ട് ലഭിക്കുന്ന സമയത്ത് പച്ചപ്പ് വർദ്ധിക്കുകയും കൂടാതെ ഇതിൽ കീടങ്ങൾ ധാരാളം പെരുകാനുള്ളൊരു ചാൻസ് ഉണ്ടാവുകയും കൂടാതെ കാൽസ്യത്തിന്റെയും ഫോസ്ഫറസിന്റെയും ഒക്കെ ലഭ്യത ഇല്ലാതെ വരികയും ചെയ്യുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് പൂപിടുത്തവും കായ്പിടുത്തവും ഉണ്ടാവാതിരിക്കുവാനുള്ള ചാൻസും ഉണ്ട്.
അപ്പോൾ നമ്മൾ മുളകിന് അടിവളം ചേർക്കുന്ന സമയത്ത് ഫോസ്ഫറസ് ധാരാളം അടങ്ങിയ എല്ലുപൊടി ചേർക്കുവാനായിട്ട് മറക്കരുത്. കാരണം നമുക്ക് അടിവളമായിട്ട് വേണ്ടത് ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം എന്നിവയൊക്കെയാണ്. ഇതൊക്കെ അടിവളമായിട്ട് തന്നെ നമ്മൾ കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഇല മഞ്ഞളിപ്പ്, kurudippu ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ചെടിയിൽ ഉണ്ടാകുവാനായിട്ടുള്ള ചാൻസ് ഉണ്ടാവില്ല.
എരിവ് കൂടുതലുള്ള നാടൻ ഇനങ്ങളായ കാന്താരി പോലുള്ള ചെടികളിൽ kurudippu രോഗം കണ്ടുവരാറില്ല. അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം ചെടികളിലാണ് kurudippu രോഗം കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഉൽപാദനവും രോഗപ്രതിരോധ ശേഷിയുമുള്ള സിറ പോലുള്ള ഇനങ്ങൾ നട്ടുപിടിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നഴ്സറിയിൽ നമുക്ക് ഹാർഡൻ ചെയ്ത തൈകൾ വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അങ്ങനെയുള്ള ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അപ്പോൾ വളർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പ് ഇതുപോലെ ഗ്രോ ബാഗിൻ്റെ സൈഡിലോട്ടായിട്ട് നമ്മൾ ഇതുപോലെ നാട്ടി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ വളർന്നു വന്ന് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ കൊമ്പുകളൊക്കെ പൊട്ടി വീഴാനും കാറ്റിലും മഴയത്തും ചെടി ചെരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കമ്പിൽ നമ്മൾ ചെടിയുമായിട്ട് ബന്ധിപ്പിച്ച് കെട്ടിക്കൊടുക്കേണ്ടതാണ്. ചിലരിത് ചെടി വലുതായതിനു ശേഷമാണ് കമ്പ് നാട്ടി കൊടുക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വേരുകൾക്ക് ക്ഷതമുണ്ടാവുകയും അത് ചെടി നശിക്കാൻ തന്നെ കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർന്നൊരു വളം ഒരു പിടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്കിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ നമ്മൾ തുടക്കം മുതൽ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. കൂടാതെ വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് നമുക്ക് കീടനിയന്ത്രണവും സാധ്യമാണ്. നല്ലൊരു ജൈവവളമാണ്. എല്ലുപൊടിയിൽ നമുക്കറിയാം ഫോസ്ഫറസും കാൽസ്യമാണുള്ളത്. തുടക്കത്തിലുള്ള വേര് പടർച്ചയ്ക്കും അതുപോലെ തന്നെ തണ്ടുകൾക്കൊക്കെ നല്ല ബലത്തോടു കൂടി വളരുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ പൂക്കളും കായ്കളും ഉണ്ടാകുവാനും എല്ലുപൊടി വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു വളവും കൊടുക്കുന്ന സമയത്ത് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കുവാനായിട്ട്. അപ്പോൾ നമുക്കിത് മണ്ണുമായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിത് മുളക് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. നമ്മൾ ആഴ്ചയിൽ ഒരു തവണ തടമൊക്കെ ചെറുതായിട്ടൊന്ന് കുത്തിയിളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവും, നല്ല വായു സഞ്ചാരവും ഉണ്ടാവും.
അപ്പോൾ സൂര്യപ്രകാശം ഏറ്റിട്ട് നമ്മുടെ ഈ വേരുകൾക്കൊന്നും ക്ഷതം ഉണ്ടാവാതിരിക്കുവാനായിട്ട് നമുക്ക് പച്ചിലയോ കരിയിലയോ തടത്തിൽ പൊതയിട്ട് കൊടുക്കാവുന്നതാണ്. ലഭ്യമാവുകയാണെങ്കിൽ നമുക്ക് ശീമക്കൊന്ന തടത്തിൽ തണ്ടിനോട് അടുപ്പിച്ചിട്ടിടാതെ സൈഡിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഒന്ന് പെട്ടെന്ന് അഴുകുന്നതായതുകൊണ്ട് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ അത് വളമായി തീരുന്നതായിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളും muradippiന് കാരണമാവാറുണ്ട്. മണ്ടരി, വെള്ളീച്ച, ഇലപ്പേൻ, മീലിബഗ് തുടങ്ങിയവ. കീടങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് തുടക്കം മുതൽ തന്നെ ആഴ്ചയിൽ ഒരു തവണ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി തളിച്ചു കൊടുക്കേണ്ടതാണ്. കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും അഭാവം കാരണം കണ്ടുവരുന്ന മുരടിപ്പിനും ഇലമഞ്ഞളിപ്പിനും നമുക്ക് ഡോളോമൈറ്റ് രണ്ടാഴ്ചയിൽ ഒരു തവണ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തടത്തിൽ ചേർത്ത് വെള്ളമൊഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ സാധാരണയായിട്ട് മുളകിൽ കണ്ടുവരുന്നത് വാട്ടരോഗമാണ്. അപ്പോൾ വാട്ടരോഗം വരാതിരിക്കുവാനായിട്ട് നമ്മൾ ജലസേചനം ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടിപ്പോകാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല മഴയത്തൊക്കെ ചെടികൾ വാടിക്കിടക്കുന്നത് നമ്മൾ കണ്ടുവരാറുണ്ട്. അതിൻ്റെയൊക്കെ കാരണം വെള്ളം കൂടുതലായതുകൊണ്ടാണ്. കൂടാതെ നീർവാർച്ച നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഗ്രോ ബാഗ് വെക്കുന്ന സമയത്ത് ഇടയകലം ഒരു അൻപത് സെൻറ്റിമീറ്ററെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്.
അപ്പോൾ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ നമുക്ക് ഒരു കപ്പ് വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യമേ വരുന്നുള്ളൂ. വെള്ളം കൂടിയാൽ പൂകൊഴിച്ചലിനും കായ് പൊഴിച്ചലിനും കാരണമാകാറുണ്ട്. പൂപിടുത്തം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കപ്പ് വെള്ളം കൊടുക്കാം. അതായത് ഒരു അഞ്ഞൂറ് എം എൽ വെള്ളം വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്.
നല്ല രീതിയിൽ മൂലകങ്ങൾ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് മുളക് ചെടി. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും ജൈവവളം അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കേണ്ടതാണ്. സാധാരണയായിട്ട് മൂലകങ്ങളുടെ അഭാവം കാരണമുള്ള muradippu കണ്ടുവരുന്നത് ഒന്നാം ഘട്ട വിളവെടുപ്പിന് ശേഷമാണ്. അപ്പോൾ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും വിളവെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത അവസരത്തിലാണ് മൂലകങ്ങളുടെ അഭാവം ഇലകളിൽ കണ്ടുവരുന്നത്. അത് ചെടി മുരടിക്കുവാനും ചെടി മുഴുവനായിട്ട് തന്നെ നശിക്കുവാനും കാരണമായി തീരാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പൂപിടുത്തവും കായ്പിടുത്തവും ഉണ്ടാകുവാനായിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ jaiva slurry ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ജൈവ സ്ലറിയിൽ എന്തൊക്കെയാണ് ചേർത്തതെന്ന് വെച്ചാൽ പച്ചച്ചാണകം, എല്ലുപൊടി, veppin pinnakku, കടലപ്പിണ്ണാക്ക് എന്നിവയാണ്. എല്ലാതും ഒരേ അളവിലെടുത്തിട്ട് വെള്ളമൊഴിച്ച് പുളിപ്പിച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെടികൾക്ക് പത്തിരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. നമുക്ക് ഈ jaiva slurry കൊടുക്കുന്ന സമയത്ത് കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നേർപ്പിച്ചെടുത്ത jaiva slurry ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു നാല് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മുടെ നോട്ടം തന്നെയാണ് ഫസ്റ്റ് മരുന്ന്. അപ്പോൾ നമ്മൾ ഡെയിലി ഇതിനെ ഒന്ന് നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള കീടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളത് കൈകൊണ്ട് തന്നെ എടുത്ത് മാറ്റുവാനായിട്ട് ശ്രമിക്കണം. ഒരു മൂന്ന് ദിവസം നമ്മൾ ഇതിനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കീടങ്ങളുടെ അക്രമം ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ മുളക് ചെടിക്ക് പച്ചക്കറി വേസ്റ്റ് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ jaiva slurry തയ്യാറാക്കുവാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റ് ഒരാഴ്ച പുളിപ്പിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് നേർപ്പിച്ചിട്ട് നമുക്ക് മുളക് ചെടിയുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല വളമാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുളക് ചെടിയിൽ muradippu വരാതെ മികച്ച വിളവ് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.